ഹായ് ഹലോ. ഒരു വ്ളോഗ് എന്നൊക്കെ പറയാൻ പറ്റുമോ എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് വ്ളോഗ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നിട്ടുള്ള എനിക്ക് ഡാൻസ് പ്രോഗ്രാമാണ് ഞാൻ പ്രത്യേകം നിങ്ങളെ കാണിക്കാറുള്ളത്. അപ്പോൾ ഈ വരുന്ന ഫ്രൈഡേ നമുക്കൊരു പ്രോഗ്രാമുണ്ട്, കാഞ്ഞൂർ പുതിയടത്താണ്. അപ്പോൾ അതിൻ്റെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്യണതൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിക്കുവാണ്. അപ്പോൾ ഞാനതൊക്കെ എടുത്ത് വെക്കണതിനിടെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നേ, നമ്മൾ ചെറുതായിരുന്നെങ്കിൽ നമ്മുടെ ഇങ്ങനെ പ്രോഗ്രാമിൻ്റെ തലേ ദിവസവും അല്ലെങ്കിൽ 2 ദിവസം മുമ്പൊക്കെ നമ്മുടെ അമ്മമാരതൊക്കെ എടുത്ത് വെക്കും അല്ലേ, ഡ്രസ്സുകളൊക്കെ റെഡിയാക്കി വെക്കും, ഓർണമെന്റ്സ് ഒക്കെ ഓർത്ത് വെക്കും, പൂവൊക്കെ സെറ്റാക്കി വെക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ തന്നെ അതൊക്കെ ചെയ്യണം. ഇപ്പോൾ റിഹേഴ്സലിന് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ലേറ്റ് ആയിട്ടിരുന്നാലും നമുക്കൊന്നും അറിയണ്ട. പക്ഷെ നമ്മൾ വലുതായത് കൊണ്ട് നമുക്ക് എന്ത് വേണം, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ട് വേണം പോകാൻ, പിള്ളേരുടെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം പോകാൻ. പക്ഷെ അതിൽ നമ്മൾ പോസിറ്റീവും കൂടെ കാണേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും കിട്ടണ ഭാഗ്യമല്ല. വലുതായി കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് കൊച്ചുങ്ങളൊക്കെ അതിന് ശേഷം ഞാൻ അരങ്ങേറ്റം ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ആ ഒരു എന്താ പറയുക ഭാഗ്യം കിട്ടണമെന്നില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ രണ്ടും ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. ചെറുതായിരുന്നെങ്കിൽ നമുക്ക് റിസ്ക് ഒന്നുമില്ല, നമുക്കിങ്ങനെ ഫുൾ എൻജോയ് ചെയ്തിരിക്കാം. ഇപ്പോഴാണെങ്കിൽ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് വീട്ടിൽ നേരം വൈകണ പ്രശ്നമാവോ, വീട്ടിൽ ചീത്ത പറയുമോ എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് വേണം ഇരിക്കാൻ. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടെ കാഞ്ഞൂർ പുതിയടത്ത് കളിച്ചപ്പോൾ ഞങ്ങൾ എന്താ പറയുക, ഞങ്ങൾ 4 പേരുണ്ടായിരുന്നു. ഞാൻ, ഷീബ, ഹെവിനി, മിതു. അപ്പോൾ ഈ പ്രാവശ്യം ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഭരതനാട്യമാണ് കളിച്ചിരുന്നത്. ഈ പ്രാവശ്യം ഞാൻ മോഹിനിയാട്ടമാണ് കളിക്കുന്നത്. അത് ഫസ്റ്റ് ടൈം ഒറ്റയ്ക്ക് ആണ് സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ പോണേ. എനിക്കറിയാം മോഹിനിയാട്ടത്തിന് എന്താ പറയുക, ഫ്രണ്ട്ഷീറ്റ് നല്ല പേരുകളൊക്കെ ഉണ്ട്. എനിക്ക് വലിയ ധാരണയൊന്നുമില്ല എന്ന് മാത്രം, വലിയ ഫാൻ, കുഞ്ഞി ഫാൻ എന്നൊക്കെ വേണം ഞാൻ പറയാറ്. അങ്ങനെ ഇപ്പം ഞാൻ മോഹിനിയാട്ടം പെർഫോം ചെയ്യുന്നത് തേർഡ് ടൈമാണ് പെർഫോം ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഞങ്ങളുടെ അരങ്ങേറ്റം മെയ് മാസത്തിലായിരുന്നു, കഴിഞ്ഞ ജൂണിലായിരുന്നു, ഇവിടെ CSI Angamaly CSI ലിസ്റ്റായിരുന്നു. പിന്നീട് ഞങ്ങൾ പെർഫോം ചെയ്തത് നമ്മുടെ ഗുരുവായൂർ വെച്ചിട്ടായിരുന്നു. ഗുരുവായൂർ ആദ്യമായിട്ട് അങ്ങനെ പോയി പെർഫോം ചെയ്യാൻ പറ്റി. പിന്നെ ഇപ്പം ഇവിടെയാണ്. ഇവിടെ ആകുമ്പോൾ അപ്പം ഞാൻ പ്രത്യേകതകളെന്ന് വെച്ച് കഴിഞ്ഞാൽ മോഹിനിയാട്ടത്തിൻ്റെ എന്താ പറയുക, വൈറ്റ് ബ്ലൗസൊക്കെ മാറ്റിയിട്ട് വേറൊരു കളർ ബ്ലൗസ് ഇട്ടിട്ടാണ് പെർഫോം ചെയ്യാൻ പോണേ. അപ്പോഴങ്ങനെ പിന്നെ സെയിം ഐറ്റം തന്നെയാണ്, അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി. ഞങ്ങൾ അന്നെന്ന് വെച്ചാൽ ഞങ്ങൾ 3 പേരും കൂടി ഒരുമിച്ച് പെർഫോം ചെയ്ത 3 റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഓരോരുത്തർക്കും ഓരോ റോൾ അസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ സെയിം ഐറ്റം ഞാൻ ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ ട്രാൻസിഷൻ ഉണ്ട്, ഒരു റോളിൽ നിന്ന് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണമൊക്കെ. അപ്പോൾ അതൊക്കെ എങ്ങനെ ആകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. പ്രാക്ടീസൊക്കെ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് വെനസ്ഡേ ആണ് ഞാനതൊക്കെ എടുത്ത് വെക്കുന്നത്. കാരണം ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈഡേ ആണെന്നുള്ളത് നാളെ ആണെങ്കിൽ പിന്നെ നിർബന്ധപൂർവ്വം നമ്മൾ ഭയങ്കര ടെൻഷനായിരിക്കും, അയ്യോ അതെടുത്ത് വെച്ചിട്ട് ഇതെടുത്ത് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഞാൻ ഡ്രസ്സ് മാത്രമേ ഇപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് ഇനി കുറേ കാര്യങ്ങൾ വേറെ എടുത്ത് വെക്കാനുണ്ട്. ഓർണമെന്റ്സ് ഉണ്ട്, പൂവുണ്ട്, പിന്നെ എന്താ പറയുക, സ്ലേഡ്, പിന്നെ അങ്ങനെ ധാരാളം സാധനങ്ങൾ ഇനി എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ഓരോരോ കാര്യങ്ങൾ, അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് അതൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ അതൊക്കെ നമുക്കൊരു സമയം, ഇപ്പം ഇന്ന് വെനസ്ഡേ ആയിട്ട് നല്ലൊരു ദിവസമായിട്ട് നമുക്കതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആഡ് ഓൺ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഹായ് ഹലോ, അപ്പോൾ ഞാൻ ഇന്നലെ കുറച്ച് പാക്ക് ചെയ്ത് നമ്മൾ എന്താ പറയുക ഡാൻസ് പ്രോഗ്രാം ആവശ്യമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ എല്ലാം അറേഞ്ച് ചെയ്ത് വെക്കണത് കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ഇന്നലെ ഫുൾ കംപ്ലീറ്റ് ആയിട്ടില്ല. ഇന്നിപ്പോൾ തേഴ്സ്ഡേ ആണ്, ഇന്ന് ഉച്ചയായി. അപ്പോൾ നമ്മളെ പക്ക എല്ലാം റെഡിയാക്കി വെച്ചാൽ നമ്മൾ എന്തെങ്കിലും മറന്നുണ്ടോ എന്നിങ്ങനെ ആലോചനയാവും. പിന്നെ അടുത്തായതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങൾ ഗുരുവായൂരൊക്കെ പോയിരുന്നപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നല്ലോ, അതുണ്ടോ അതുണ്ടോ ഇതുണ്ടോ. അപ്പോൾ ഓർണമെന്റ്സും കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കാനുണ്ട്. എനിക്കും ഈ വേടിയും സംഭവങ്ങളെന്നൊക്കെ പറഞ്ഞാൽ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. നോക്കിക്കേ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഗലുങ്കുലായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ മാത്രം ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ടാവുള്ളൂ, ബാക്കി എല്ലാവരും നല്ലതുപോലെ അറേഞ്ച് ഒക്കെ ചെയ്തിട്ടാവും വെക്കാം. നമ്മളെന്തായാലും പ്രോഗ്രാം കഴിഞ്ഞ് ആകെ ചടപടേ ചടപടേന്നാവും സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കണേ, ഊരി വെക്കണേ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നിനും നേരം കിട്ടാറില്ല. നേരം കിട്ടാറില്ല എന്നല്ല, മടിയാണ് സംഭവം. അപ്പോൾ എന്റെയും ഇവയുടെയും കൂടെ എന്താ പറയുക, രണ്ട് ആഭരണ പെട്ടികളുണ്ട്. പക്ഷേ നമ്മൾ തോന്നിയതുപോലെയൊക്കെയാണ് എടുത്ത് വെക്കാറ്. ഞാൻ അങ്ങനെ അറേഞ്ച് ചെയ്ത് വെക്കാറൊന്നുമില്ല, ഭയങ്കര മടിയാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇവർക്ക് ഇടയിൽ എന്താ പറയുക, ഒരു മോഹിനിയാട്ടത്തിൻ്റെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വല്ല വിധേനയും എങ്ങനെയെങ്കിലൊക്കെ ഊരിയിടും, അത്രേ ഉള്ളൂ. അങ്ങനെ ഒന്നല്ല ചെയ്യണ്ടേ, ദൈവമേ, ആൾക്കാർ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, വൃത്തിയായിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ മോഹിനിയാട്ടത്തിന് ഇതാ ഇങ്ങനത്തെ ഒരു ലോങ് ചെയിനാണ് ഇടുന്നത് ഫസ്റ്റ് ഇടുക. പിന്നെ ഒരു നെക്ക് ഒരു കുടുക്കി ഇടും. അത് ഏതാണ് വേണ്ടതെന്നൊക്കെ നോക്കണം. ഞങ്ങൾ സ്ഥിരം മാറ്റി മാറ്റിയൊക്കെ ഇടാറുണ്ട്. ഒരുമിച്ച് ഞങ്ങൾ 3-4 പേരുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് ഒരുമിച്ച് ഇടാൻ പാകത്തിന് അങ്ങനെയൊക്കെ ഇടാറുണ്ട്. നോക്കാം, ഞാൻ ഒന്ന് രണ്ടെണ്ണം എടുത്തു വെക്കും. എന്നിട്ട് അവിടെ ചെന്നിട്ട് മേക്കപ്പ് ചെയ്യുന്ന മാഷുമാരോടും ടീച്ചർ മിസ്സിനോടൊക്കെ ചോദിച്ച് അഭിപ്രായം പോലെയാണ് ഇടാറ്. അപ്പോൾ അങ്ങനത്തെ, അപ്പോൾ ഇതൊക്കെ ഒരുമിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആകെ പണിയാവും. നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം മാറ്റി ഒരു പെട്ടിയിലാക്കിയ ശേഷം വേണം കൊണ്ടുപോകാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ കഴിഞ്ഞ് എൻ്റെ അരപ്പട്ടയാണത്, ഇത് പൊട്ടിപ്പോയി. കഴിഞ്ഞ പ്രാവശ്യത്തെ അരങ്ങേറ്റത്തിന് പൊട്ടിപ്പോകാന്ന് പറഞ്ഞാൽ ചരട് വിട്ടു പോന്നു. അന്ന് മോഹിനിയാട്ടം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് ഭരതനാട്യം ചെയ്യണമായിരുന്നു. അപ്പോൾ ആ സമയമൊക്കെ ആയപ്പോൾ ഭയങ്കര ഹറിബറിയിൽ എന്താണ്ടൊക്കെ കാണിച്ചു വെച്ച് വേറെ ആരുടെയൊന്നും കൂരിയൊക്കെ കെട്ടിട്ടാണ് ഞാൻ ഒന്ന് കളിച്ചത്. അപ്പോൾ ഇതൊക്കെ ശരിയാക്കണം. ഇന്നിപ്പോൾ തലേദിവസം നോക്കിയത് കൊണ്ട് അറിയാൻ പറ്റില്ല. തലേദിവസമല്ല, 2-3 ദിവസമൊക്കെ മുമ്പേ നോക്കിയൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കണം എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. പിന്നെ എന്തൊക്കെയാ ചെയ്യാനുള്ളതെന്നുള്ളതൊക്കെയും കമ്മല് ഒരേപോലത്തെ, കാരണം 2-3 ജോഡിയൊക്കെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, കല്ല് പോയതും അങ്ങനെയൊക്കെ ആയിട്ട്. 10 വർഷം മുമ്പത്തെ സംഭവമാണ് കേട്ടോ അത്. ഇവിടെ അരങ്ങേറ്റത്തിന് വാങ്ങിച്ചപ്പോൾ 10 വർഷം മുമ്പത്തെയും ഇതിലുണ്ട്, എൻ്റെ 2 വർഷം മുമ്പത്തെ. അപ്പോൾ ഞാൻ അരപ്പെട്ടെന്ന് ഞാനിപ്പോൾ ശരിയാക്കാൻ നോക്കത്തില്ല, ഈവയുടെ ഉണ്ട്. അപ്പം അത് വെച്ചിട്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ഓക്കെ. അത് കഴിഞ്ഞിട്ട് ഇതാണ് മോഹിനിയാട്ടത്തിൻ്റെ വള. ഇങ്ങനെ ഒരു സംഭവമാണ് ഇടാം. മറ്റേ ഭരതനാട്യത്തിനൊക്കെ ആകുമ്പോൾ നമ്മൾ മാച്ചിങ് ഒക്കെ എടുത്തിടും. ഇത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനത്തെ ഒരു സംഭവമേ ഉള്ളൂ ഇത്. പിന്നെ പിന്നെ മോതിരങ്ങൾ റെഡിയാക്കി വെക്കണം. പിന്നെ ആ വട, ഇത് മോഹിനിയാട്ടത്തിൻ്റെ വട, ഇത് ഭരതനാട്യത്തിൻ്റെയാണ്, ഇത് മോഹിനിയാട്ടത്തിൻ്റെ. വലുതായിരിക്കും, അങ്ങനെ മുടി ഇങ്ങനെ കെട്ടി സൈഡിൽ കയറ്റി കെട്ടി വെക്കലല്ലേ. ഇതൊക്കെ ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയതിന് ശേഷമാണ് എനിക്ക് ഇതിനെ പറ്റിയൊക്കെ അറിഞ്ഞത്. ചെറുപ്പത്തിൽ ഏതൊരു ഗ്രൂപ്പ് ഡാൻസിന് ഇങ്ങനത്തെ സംഭവം ഉണ്ടാക്കി കൊണ്ടുവരാൻ പറഞ്ഞതെന്ന് എന്നിട്ട് എനിക്ക് ഓർമ്മയുണ്ട് ഇപ്പോഴും. നമ്മുടെ തലയിൽ കെട്ടേണ്ടത് അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തലയുടെ ഫുൾ ഷേപ്പിൽ നല്ല വട്ടത്തിൽ ഇറക്കി എന്താണ്ടൊക്കെ ചെയ്ത് അതുമ്മേ കറുത്ത തുണിയൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ എനിക്ക് ഡാൻസ് വലിയ ഇഷ്ടമാണ്, പക്ഷെ നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങനെ ആരും ഡാൻസിനൊന്നും പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഹെയറിൽ കെട്ടണ വടാന്ന് പറഞ്ഞപ്പോൾ അന്ന് അങ്ങനെയൊക്കെ ചെയ്യാനാ ബോധം ഓർമ്മയൊക്കെ ഉണ്ടായുള്ളൂ. 4ാം ക്ലാസ്സിൻ്റെ ഉള്ളിലാട്ടോ. പിന്നെയാണ് ഇങ്ങനെ വെച്ചിട്ട് മുടി ഇങ്ങനെ പൊന്തിച്ച് കെട്ടാനുള്ളതാന്നൊക്കെ മനസ്സിലായത് പിന്നീടാണ്. നമ്മൾ ഒരു തവണ കയറുമ്പോഴാണല്ലോ അതൊക്കെ ഓർമ്മ വരണേ, മനസ്സിലാവണേ. അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഈ മാല ഞങ്ങൾക്ക്, ഈ മാല ഞാനും ഹീവനിയും ഷീബ എല്ലാവരും കൂടെ ഒരുമിച്ച് ഈ മാലയാണ് ഇടാറ്. അപ്പോൾ നാളെ മിസ്സിനോടൊക്കെ ചോദിച്ചിട്ട് വേണം അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ. പിന്നെന്താ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ അറേഞ്ച് ചെയ്തെടുത്ത് വെക്കാൻ പറഞ്ഞ സന്തോഷമാണ്. ഞാനും മീവും എല്ലാ മിക്ക ദിവസങ്ങളും പ്രാവശ്യങ്ങളും മീവ ഞാനായിട്ട് പോവാറ്. ഇപ്പോൾ അവർക്ക് ക്ലാസ്സൊക്കെ ഉള്ളത് കൊണ്ടും വലിയ ക്ലാസ്സുകളായതുകൊണ്ടും ക്ലാസ്സിന് 1-2 ദിവസം മിസ്സാവുമെന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഇതായതുകൊണ്ടും ഈ പ്രാവശ്യം ഞാൻ മാത്രമേ കളിക്കുന്നുള്ളൂ. എന്താ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ ഒരു ബോക്സ് കാലിയാക്കിയിട്ടുണ്ട്, എന്നിട്ട് അതിൽ കയറ്റി വെക്കാൻ ഉദ്ദേശിച്ചത്. ഇത് നമ്മുടെ മോഹിനിയാട്ടത്തിന് യൂസ് ചെയ്യുന്നതാണ്. മോഹിനിയാട്ടത്തിന് എന്തിനൊക്കെ ഉപയോഗിക്കുന്ന ചെറുടെ, അതല്ല ഭരതനാട്യത്തിന് ഉപയോഗിക്കില്ല. അപ്പോൾ ഇതിങ്ങനെ നമ്മൾ വട കെട്ടിയിട്ട് അതിൻ്റെ മേലെ ഒന്നെങ്കിൽ മുല്ലപ്പൂ വയ്ക്കും, അല്ലെങ്കിൽ ഇത് വയ്ക്കും. ഇതിനൊക്കെ പേരുകളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് തെറ്റി പ്രശ്നമാവണ്ട എന്ന് വിചാരിച്ചാൽ മിണ്ടാണ്ടിരിക്കുന്നത്. ഓക്കെ. പിന്നെ ഇതിനൊക്കെ നമ്മളിങ്ങനെ ചരടുകളൊക്കെ കോർത്ത് നമ്മൾ കെട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കോർത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ മാഷ്മാർക്ക് കുറച്ചും കൂടെ എളുപ്പമുണ്ട്. ആ നേരത്തെ തിരക്ക് പിടിച്ച് നേരത്തെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണ്ട. എന്നാലും അവർ ഭയങ്കര സ്പീഡിലൊക്കെ ചെയ്യും കേട്ടോ. എനിക്കൊന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ 3-4 സ്റ്റേജിലൊക്കെ കയറുമ്പോൾ ആ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ കുറേ കൂടെയൊക്കെ സമയലാഭം ഉണ്ടെന്ന് മനസ്സിലായത്. പിന്നെ ആ സൂര്യനും ചന്ദ്രനൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളുണ്ട്. പിന്നെ കമ്മലായാലും ഇങ്ങനെ ഇതേപോലെ റെഡി ആയിട്ട് ഇങ്ങനെ നേരിട്ട് നമ്മളിങ്ങനെയല്ല, എന്തായാലും കമ്മൽ ഊരിയും ഇതിലൊക്കെ വെക്കണം. എന്നാലും ഇങ്ങനെയൊക്കെ നമുക്ക് റെഡിമെയ്ഡ് ആയിട്ട് കിട്ടും. സാധാരണ ഞാൻ 2 ബോക്സും കൊണ്ട് പോകുന്നേ ഉള്ളൂ. ഇതേപോലെ ഓരോന്നും ഓരോന്നും എടുത്ത് മാറ്റിയൊന്നും വെച്ച് നോക്കാറില്ല. അപ്പോൾ ആ നേരത്തെ ഇങ്ങനെ ആകെ ഹറിബറിയാണ്. അപ്പോൾ സമാധാനം സമയമുള്ള സമയങ്ങൾ ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചാൽ കുറച്ച് എളുപ്പമുണ്ട്. ഇനിയിപ്പോൾ ധാരാളം എന്താ പറയുക, ചിലങ്ക റെഡിയാക്കണം. ചിലങ്ക എനിക്കും മീവയ്ക്കൊക്കെ ഒരേപോലെ തന്നെയാണ്. അങ്ങനെ ചിലങ്ക ഇട്ട് കളിക്കാൻ എന്തൊരു കൊതിയായിരുന്നു എന്നറിയാമോ. ചെറുപ്പത്തിലൊക്കെ മറ്റുള്ളവർ ചിലങ്കയിട്ട് നടക്കുമ്പോൾ ഇങ്ങനെ നോക്കിക്കും. അങ്ങനെ ആഗ്രഹം കൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചേരുന്നത്, മക്കളെ ചേർക്കണതൊക്കെ. ഇങ്ങനെ ഓരോന്നങ്ങനെ ആലോചിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ചെറുപ്പത്തിലെ നമുക്കിങ്ങനെ ഗ്രൂപ്പ് ഡാൻസിനൊക്കെ പോകുമ്പോഴേ സ്കൂളിൽ നിന്ന് ഇപ്പോൾ LP സെഷനിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്ന് തരുമല്ലോ. ഒരേപോലത്തെ ഡ്രസ്സുകളായിരിക്കാം, അവർ വാടകയ്ക്ക് എടുക്കുന്നതായിരിക്കാം. അപ്പോൾ നമുക്ക് തലേ ദിവസം അല്ലെങ്കിൽ 2 ദിവസം മുമ്പ് നമുക്ക് തരും ഇട്ട് നോക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇട്ടൊക്കെ നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം, കയ്യിൽ കിട്ടാൻ രസം, നമ്മൾ ഇട്ട് നോക്കാൻ ഇതാണ്. പിന്നെ മാല, വള, ഒരേപോലത്തെ ഡ്രസ്സുകളും ഒരേപോലത്തെ മാലയും വളയൊക്കെ വാങ്ങിക്കാൻ പറയും. അപ്പൊ നമുക്ക് ഭയങ്കര കൊതിയാ, ഹായ് പുതിയ ഡ്രസ്സ് ഇടണം, പുതിയ മാല കിട്ടും, പുതിയ വള കിട്ടും, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചൊക്കെ ഇരിക്കണം. അതേപോലെ എനിക്ക് കഴിഞ്ഞ വർഷമാണ് എൻ്റെ മോഹിനിയാട്ടം അരങ്ങേറ്റം കഴിഞ്ഞത്. അപ്പോൾ മോഹിനിയാട്ടം അരങ്ങേറ്റം ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കുറച്ച് ഓർണമെന്റ്സ് ഒക്കെ എക്സ്ട്രാ വേറെ കിട്ടും. അപ്പോൾ നമ്മളിങ്ങനെ പറയില്ലേ, ഈ പുതിയത് കിട്ടാൻ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കും. ട്രൈ ചെയ്യാൻ ഇഷ്ടമാണ് നമുക്കിങ്ങനെ. എനിക്ക് അതുപോലെ എനിക്ക് ഇത് മാത്രമല്ല കേട്ടോ, എനിക്ക് പുതിയ പുസ്തകം വാങ്ങിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. പഠിക്കുന്ന സമയത്തായാലും പുതിയ ബുക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പുതിയ നോട്ട്ബുക്ക് വാങ്ങിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. പുതിയ നോട്ട്ബുക്ക് വാങ്ങിച്ച് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടു നടക്കാൻ. അതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഉണ്ടോയെന്ന് അറിഞ്ഞൂടാ. ഇപ്പം കാരണം കാലത്തെ കിടാങ്ങൾക്കൊന്നും അങ്ങനെ ഇല്ലാന്ന് എനിക്ക് തോന്നണേ. ഞങ്ങളുടെ കിടാങ്ങൾക്ക് പ്രത്യേകിച്ചും എന്ന് വെച്ചാൽ അങ്ങനെ ഒന്നും നിർബന്ധങ്ങളൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ ആഗ്രഹിച്ച് നോക്കി ഇങ്ങനെ കാത്തിരുന്ന് കിട്ടുമ്പോഴേ ഭയങ്കര സന്തോഷമായിരിക്കും. നിങ്ങൾക്ക് വെറുപ്പിക്കലാവണുണ്ടോ? നമ്മൾ പറയില്ലേ, നമ്മുടെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കാൻ ഭയങ്കര സന്തോഷമാണല്ലോ. നമുക്കത് വീണ്ടും കിട്ടണ ഒരു പ്രായമില്ലല്ലോ. ഈശോയെ എല്ലാം എടുത്ത് വെക്കട്ടെ. വള എനിക്കാണെങ്കിൽ പിന്നെ എന്താ പറയുക, ഭയങ്കര വലിയ കൈയായതുകൊണ്ടേ നമ്മൾ ആഗ്രഹിച്ച വളകളൊന്നും ഇടാൻ പറ്റാറില്ല. കുപ്പി വളയായാലും അങ്ങനെയൊന്നും ഇടാൻ പറ്റാറില്ല. പാകത്തിനൊന്നും ചേരില്ല, കേറില്ല, അത്ര തന്നെ. അപ്പോഴങ്ങനെ ഇനി മോതിരങ്ങൾ എടുത്ത് വെക്കണം, സ്ലീഡ്, പിന്നെന്താ സൂചി, സേഫ്റ്റി പിന്നുകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. പൂവ് വയ്ക്കണം. പൂവ് വയ്ക്കുമ്പോഴും മിസ്സിനോട് ചോദിക്കണം ഇന്ന് പോകണമെന്ന്. ഇന്ന് ലാസ്റ്റ് ഓൺ പ്രാക്ടീസ് ഉണ്ടാവും. അപ്പോൾ ഒറിജിനൽ പൂവാണെങ്കിൽ കുറേ കൂടെ നല്ലതാണ്. ഞാൻ മാത്രമേ മോഹിനിയാട്ടത്തിനുള്ളൂ ഈ പ്രാവശ്യം. അപ്പോൾ പക്ഷേ കാലത്ത് പോയി വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞാലും പാടാണ്. നോക്കാം, അറേഞ്ച് ചെയ്യാൻ പറ്റുമെന്നൊക്കെ നോക്കണം. അപ്പം എന്നാലും നമ്മൾ പൂവൊക്കെ റെഡിയാക്കി കയ്യിൽ വെക്കുക. ഇൻ കേസ് ഒന്നും പറ്റിയില്ലെങ്കിൽ നമ്മൾ കാര്യങ്ങൾ നടക്കണമല്ലോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെയാണ് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. നമ്മളിങ്ങനെ ഫ്രണ്ട്സ് കൂടെ ഒരുമിച്ച് ടൂറ് പോണ ഒരു ഇതാ, പിള്ളേരും നമുക്ക് വേറെ ഒന്നും ചിന്തിക്കേണ്ട, നമുക്ക് നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കി വണ്ടി എടുത്ത് പോവാ, അവിടെ പോവാ, ഫോട്ടോസൊക്കെ എടുക്കുക. അപ്പം അന്ന് ഞങ്ങൾ 4 പേര് ഒരുമിച്ച് ഉണ്ടായിരുന്നു. തമാശകൾ പറയുക, ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുക, വീഡിയോ എടുക്കുക, ആഘോഷമായിരുന്നു. ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എത്ര നേരത്തെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്താലും അവസാനം നേരത്തെ ഭയങ്കര ഹറിബറി ആയിരിക്കും, അഴുത്തിടാൻ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ മോഹിനിയാട്ടം ആയതുകൊണ്ട് ഞാൻ മൈലാഞ്ചി ഇട്ട് വരാൻ പറയാറുണ്ട് സാധാരണ മാഷുമാർ. പക്ഷെ നമ്മുടെ ഉടുപ്പൊക്കെ കേടാവുമല്ലോ, വൈറ്റ് അല്ലേ കളറ്. പക്ഷേ എനിക്ക് ഇടണമെന്നുണ്ട്. എൻ്റെ മോഹിനിയാട്ടം ഡ്രസ്സും തന്നെ മാക്സിമത്തിലായിട്ടുണ്ട്, അഴുത്തയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. റെഡ് കളറ് കാണാൻ ഭംഗിയാണ് നമുക്ക്. ചെറുപ്പത്തിലൊക്കെ നമ്മളൊക്കെ അങ്ങനെ അന്ന് ഇട്ടിട്ടുണ്ടോ ഓർമ്മയില്ല കേട്ടോ. പക്ഷെ നമുക്കിങ്ങനെ മേക്കപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ ഓഡിയൻസിൻ്റെ മുമ്പിൽ കൂടെ ഒക്കെ ആൾക്കാരൊക്കെ കാണുന്നുണ്ടോ, ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ കൂടെ സ്റ്റൈൽ പിടിച്ചിട്ട് ഒക്കെയാണ് പോവാറ്. രസമാണ്. ഇപ്പം നമുക്ക് ആരെയും ഇങ്ങനെ കാണിക്കാനൊന്നുമില്ല. നമ്മുടെ ഒരു ആഗ്രഹം കുറച്ച് ഫോട്ടോസൊക്കെ കിട്ടുക, നമുക്ക് ചെറുപ്പത്തിലേ കൊണ്ട് നടന്നൊരു പാഷൻ ആണ്. അപ്പോൾ സ്റ്റേജിന്മേൽ കയറാൻ കിട്ടുക. ചെറുപ്പത്തിലാണെങ്കിൽ അറിയാൻ പാടില്ല ഓരോരുത്തരുടെ ഇതുപോലെ. എനിക്കിപ്പോഴായാലും ഡാൻസ് കളിച്ച് കയറാൻ സാധിച്ചല്ലോ. പക്ഷെ നമ്മളിപ്പോൾ വലുതാവുമ്പോൾ നമുക്ക് അതനുസരിച്ചിട്ടുള്ള മെയ് വഴക്കമൊന്നും കിട്ടുന്നില്ല. പിന്നെ വണ്ണം വെച്ചു. ചെറുപ്പത്തിലായിരുന്നെങ്കിൽ പിന്നെയും ചിലപ്പോൾ ഒരു മെയ് വഴക്കവും എടുത്ത് ചാടി ചെയ്യാനൊക്കെ പറ്റുമായിരുന്നേനെ എന്ന് വിചാരിക്കാം.
അങ്ങനെ ഞാൻ മൈലാഞ്ചി ഇട്ടു കേട്ടോ, ഈവ എനിക്ക് ഇട്ട് തന്നു.
ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ആണ്. അപ്പോൾ കാലത്ത് 10 മണി കഴിഞ്ഞു, 10 മണി 10:02. അപ്പോൾ ഞാൻ ഇറങ്ങുവാൻ നിൽക്കുവാണ്. ഒരുവിധം പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. ആകെ തിരക്കും ഹറിബറിക്കുന്ന നേരത്തൊന്നും വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെന്താ, ഞാൻ ഇന്നലെ മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇട്ടപ്പോൾ നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തേക്ക് നല്ല ഡാർക്ക് കളറായി. പക്ഷേ ഇടയിലൊക്കെ ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, ഇടയിലൊക്കെ ഇങ്ങനെ പാണ്ട് പിടിച്ചോണ്ട് ഇരിപ്പുണ്ട്. അത് സാരില്ല, ദൂരേക്കൊന്നും കാണില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ പിന്നെ ഇടയ്ക്ക് പറ്റിയെങ്കിൽ വല്ല വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് ശ്രമിക്കാം. അപ്പോൾ ശരിയെങ്കിൽ.
അങ്ങനെ ഞങ്ങൾ വേഗം അവിടെ എത്തി. ഒരു 4:30 ആയപ്പോഴേക്കും ഞങ്ങളുടെ ഫുൾ മേക്കപ്പ് കഴിഞ്ഞു. ഒരു 5:30-ക്ക് അവിടെ നിന്ന് ഇറങ്ങാൻ കരുതി ഞങ്ങൾ ദക്ഷിണയൊക്കെ വെച്ച് ചെലങ്കയൊക്കെ കെട്ടി അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഞങ്ങൾക്ക് 7 o'clockനാണ് പ്രോഗ്രാം. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ ഡ്രൈവ് ചെയ്ത്, ഞങ്ങൾ 2 കാറായിട്ടാണ് പോയത്, മിസ്സിൻ്റെ കാറും ഞങ്ങളുമായിട്ട്. അപ്പോൾ പിള്ളേർ സെറ്റൊക്കെ ആയിട്ട് കാലടി വഴിക്കാണല്ലോ പോണേ കാഞ്ഞൂർക്ക്. അപ്പോൾ നിറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ആൾക്കാരൊക്കെ നോക്കി ഇതെന്താണ് അവതാരം എന്ന് വിചാരിച്ചിരിക്കും. അങ്ങനെയൊക്കെ പോയി ഞങ്ങൾ കറക്റ്റ് സമയത്തിന് തന്നെ അവിടെ എത്തിയായിരുന്നു കേട്ടോ ഞങ്ങളെല്ലാവരും. അപ്പോൾ ചെന്നു. അങ്ങനെ 7 o'clockന് തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു.
ഓം നമ ശിവായ. ഓം നമ ശിവായ. മഹാദേവ ശിവശംഭോ. ശ്രീ മഹാദേവ ശിവശംഭോ. ശ്രീമാരകോടി സുന്ദര പ്രഭോ ശ്രീ മഹാദേവ ശിവശംഭോ.
അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് ഡാൻസൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോവാണ് വണ്ടിയിൽ, ഞങ്ങളെല്ലാവരും കൂടെ. അപ്പോൾ ഇനി വഴിയേ കാണാം.
അങ്ങനെ ഈവയാണ് കേട്ടോ മേക്കപ്പൊക്കെ റിമൂവ് ചെയ്യാൻ സഹായിച്ചത്.
അപ്പോൾ ഹലോ, അപ്പോൾ ഞങ്ങളുടെ ഡാൻസ് പ്രോഗ്രാമും പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പോൾ രണ്ടാഴ്ച നമ്മളതിൻ്റെ പിന്നാലെയായിരുന്നു. പിന്നെന്താ, അപ്പോൾ ഇനി സംഭവങ്ങളൊക്കെ എടുത്ത് വെക്കുക.
മര്യാദയ്ക്ക് അറേഞ്ച് ചെയ്ത് വെക്കണം. വീഡിയോ എടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഒക്കെ ഇങ്ങനെ മര്യാദയ്ക്ക് ഒതുക്കിയൊന്നും വെക്കണില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് അതൊക്കെ ഒതുക്കി വൃത്തിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. മോർണിംഗ് കൊച്ചിൻ്റെ എന്താ പറയുക സ്കൂളിൽ ഓപ്പൺ ഹൗസ് ഒക്കെ ആയിരുന്നു. അപ്പോൾ അവിടെയൊക്കെ പോയി വന്നു. അത്യാവശ്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ സമയം ഉച്ചയ്ക്ക് 1:15 അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെച്ച് ഡ്രസ്സൊക്കെ ഒന്ന് വെയിലത്തിട്ടേക്കാം, വെയിലത്തല്ല ഒന്ന് തണലത്തിട്ട് വിയർപ്പും മണമൊക്കെ മാറാൻ വേണ്ടി ഒന്ന് വിടർത്തിയിട്ടേക്കണു. അപ്പോൾ അങ്ങനത്തെ, അപ്പോൾ അതോടുകൂടെ നമ്മുടെ വ്ളോഗ് അവസാനിക്കുവാണ്. അപ്പോൾ അങ്ങനെ ബൈ.